ഹായ്, ഇന്ന് വെട്ടുചേമ്പ് പുഴുങ്ങിയത് കഴിക്കാമെന്ന് വെച്ച് രാത്രിയിൽ. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു വെട്ടിയേമ്പ്. ഇപ്പം എത്ര നാളായെന്നറിയാമോ കൊണ്ടുവന്നിട്ട്, ഇതുവരെ എടുത്തില്ലായിരുന്നു. അപ്പം ഇരുന്ന് ഉണങ്ങി ഉണങ്ങി പോന്നു. അപ്പം ഞാൻ വിചാരിച്ചത് തന്നെ ഇത് രാത്രി പുഴുങ്ങാം, രാത്രി പുഴുങ്ങി തിന്നതിൻ്റെ ബാക്കി നാളെ രാവിലെയും കൂടെ എടുക്കാം എന്ന് വിചാരിച്ച് ചെത്തുമായിരുന്നു. ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ സാധാരണ എല്ലാവരും ഓരോ തുണിയും മണിയും മറ്റ് സാധനങ്ങളും ഒക്കെയാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. ഞാൻ കൊണ്ടുവരുന്നത് ചേന, ചേമ്പ്, അരി, പിന്നെ എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുക കേട്ടോ. തണുപ്പായതുകൊണ്ട് എനിക്ക് അങ്ങ് അസ്വസ്ഥതകൾ, അലർജി പേഷ്യൻ്റാണ് ഞാൻ. അപ്പം അതുകൊണ്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ ചോദിക്കും സ്വീറ്റ് വോയിസ് ആണോ എന്നല്ല. അപ്പം ഞാനിങ്ങനെ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ആലോചിച്ച് എന്തുവാ രാത്രിയിലത്തേക്ക് കഴിക്കാനുണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് വെട്ടിയേമ്പ് പുഴുങ്ങാം. അപ്പം വെട്ടിയേമ്പും ചേന, നനകിഴങ്ങെന്ന് പറഞ്ഞ കിഴങ്ങ്, കാച്ചിൽ, ഇതെല്ലാം അമ്മ തന്നു വിട്ടായിരുന്നു. കാര്യം ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുപോയി കഴിക്കുന്നും പറഞ്ഞ്. അപ്പം അതിൻ്റെ കൂടെ കാന്താരിമുളകും പിച്ചി തന്നിട്ട് പറഞ്ഞ് കാന്താരിമുളകും ഉടച്ച് ഇതൂടെ പുഴുങ്ങി തിന്നണേ മക്കളേന്നും പറഞ്ഞ് തന്നു വിട്ടത്. ഞാനിവിടെ കൊണ്ടുവന്ന് ജോലിയൊക്കെ ആയി എനിക്കങ്ങ് മടി. ഒന്നാമത്തെ കാര്യം ഇത് ചിരണ്ടി എൻ്റെ കൈ ചൊറി. ഇതെന്നല്ല, ഈ ഭൂമിക്കടിയിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ചിരണ്ടുമ്പോൾ എൻ്റെ കൈക്ക് ചൊറിച്ചില്ല. ഇനി ഇത് ചിരണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ചൂടുവെള്ളത്തിൽ കൈ മുക്കി വെക്കുക ചെയ്യാറ്. അപ്പം ഇനിയുണ്ട്, ഇത്രയേ എടുത്തുള്ളൂ. അപ്പം ഇന്ന് രാത്രിയിലത്തേക്കും നാളെ രാവിലത്തേക്കൂടെ ആവുകല്ലോ എന്ന് വിചാരിച്ച് കാണാവോ? ദേ കണ്ടോ. അപ്പം ചിരണ്ടി ഇത് കുക്കറിലോട്ട് വെച്ചിട്ട് ഈ ശകലം വെള്ളവും ഉപ്പും എല്ലാം കൂടെ വെച്ചിട്ട് 2 വിസിൽ, അപ്പോഴത്തേന് റെഡിയാവും. എന്നിട്ട് കാന്താരി മുളക് കൂടെ ഉടച്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. വീട്ടിലാണെങ്കിൽ ഞാനും അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. ഞങ്ങൾ 3 പേരൂടെ ഇത് ചെത്തിപ്പുഴുങ്ങും. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പം അമ്മ പുഴുങ്ങി വെക്കും. അപ്പം അമ്മയ്ക്കും കൈക്ക് അലർജി, അതുകൊണ്ട് അച്ഛനാണ് ചെത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ 3 പേരൂടെ നിലത്തിരുന്ന് കഴിക്കും. അവർ TV കണ്ടുകൊണ്ടിരിക്കും, അച്ഛനും അമ്മയും സീരിയലിന് അഡിക്റ്റാണ്. ഞാൻ ശ്രദ്ധിക്കാൻ പോകത്തില്ല. ഞാനിവിടെ വരുന്നവരെ അവർ നോക്കിയിരിക്കും. ഇപ്പം ഞാൻ ഒറ്റയ്ക്കിരുന്നാണ് കഴിക്കേണ്ടത്. അവരുമായിട്ടിരുന്ന് കഴിച്ച കാലങ്ങളൊക്കെ ഇനി അങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ഏതെങ്കിലും മാർഗത്തിൽ ഈശ്വരൻ രക്ഷപ്പെടാനൊരു മാർഗം കാണിച്ചു തന്നാൽ പോയി അവരോടൊപ്പം ഉള്ളതും കൊണ്ട് നാട്ടിലെന്തെങ്കിലും ജോലി ചെയ്ത് വയറിനുള്ള കടങ്ങളൊക്കെ വീട്ടിൽ കഴിഞ്ഞാൽ വയറിനുള്ള വക ഒപ്പിച്ച് നാട്ടിൽ കഴിയണമെന്ന ആഗ്രഹം. ഇവിടെ വന്ന് നിൽക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, കടങ്ങളുള്ളത് കൊണ്ടാണ് ഇവിടെ പിടിച്ച് നിൽക്കുന്നത്. ഇവിടെ കഷ്ടപ്പാടില്ല കേട്ടോ, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇവിടെ ജോലിയൊക്കെ കഷ്ടപ്പാടില്ല, സുഖമുള്ള ജോലിയാണ്. പക്ഷേ എല്ലാവരെയും വിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്നു എന്നൊരു മനപ്രയാസം എപ്പോഴും എന്നെ അലട്ടുന്നുണ്ട്. ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോകുമ്പോഴാണ് നമ്മൾ ആ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. എല്ലാവരും നാട്ടിലല്ലേ, ചേച്ചിയാണേലും എല്ലാവരും. പിന്നെ ആ ജീവിതം അങ്ങനെ അല്ലേ, നമ്മളെ എവിടൊക്കെ കൊണ്ട് എത്തിക്കും ജീവിതമെന്നൊരു പിടിയില്ല. പക്ഷെ ഞാൻ എൻ്റെ അറിവിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാനേ നോക്കിയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് വരുന്നതെല്ലാം കഷ്ടതകളാണ്. കണ്ടോ, ഞാനിത് പുഴുങ്ങി മുള അടച്ചിട്ട് കാണിക്കാവേ.